നമസ്കാരം.
ഇന്ന് നിങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് യേശുവും ഫെരീസ്യരും തമ്മിലുള്ള ബന്ധമാണ്. കഫർന്നഹൂം നമ്മുടെ കർത്താവിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട നഗരമാണ്. അവിടെ പഠിപ്പിക്കുവാനും എല്ലാ നല്ല കാര്യങ്ങളിലും തന്റെ ശരീരവും രക്തവും ലോകത്തിന് സമ്മാനിക്കുവാൻ പോകുന്നു എന്നുള്ളതും തന്റെ ഹൃദയത്തിനേറ്റ പ്രിയങ്കരമായി തീർന്ന സ്ഥലമാണ് കഫർന്നഹൂം. കഫർന്നഹൂമിലുള്ള തന്റെ ശിഷ്യന്മാരോടും അനുയായികളോടുമാണ് ആദ്യമായി എല്ലാ കാര്യങ്ങളും ക്രിസ്തു പങ്കുവച്ചത്. അവരുടെ സൗഹൃദത്തിനൊരു ഭംഗം, ഒരു പ്രയാസമുണ്ടാകത്തക്ക രീതിയിൽ അവരത് സ്വീകരിച്ചില്ല. തന്റെ ദാനം തള്ളിക്കളഞ്ഞതിനെപ്പറ്റി യേശു ഹൃദയം നൊന്തു. യേശു ശിഷ്യന്മാരോടൊന്നിച്ച് കഫർന്നഹൂം വിട്ട ഉടൻ യെരൂശലേമിലെ പല പ്രദേശങ്ങളിലും പല നഗരങ്ങളിലും സഞ്ചരിച്ചു. കുറേ മാസങ്ങളോളം പുറജാതിക്കാർക്ക് ആനന്ദവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹം പോയി സുവിശേഷം നടത്തി. യേശുവും കൂട്ടരും കഫർന്നഹൂമിലേക്ക് വീണ്ടും മടങ്ങി. തന്റെ തത്വത്തിനെതിരായുള്ള ജനതയുടെ മനോഭാവത്തിൽ നിന്ന് സദൂക്യരും ഫെലീസ്യരും അതിനകം മുതലെടുത്തു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് യേശു മനസ്സിലാക്കി. വിശ്വസ്തരായി പിന്നെയും അവശേഷിച്ച കുറച്ചുപേർ യേശുവിന്റെ അടുക്കൽ അടുത്തുകൂടുമ്പോഴൊക്കെ അവരെ ശല്യപ്പെടുത്തുവാൻ കുറേ എതിരാളികളും എത്തും. ഔപചാരികമായ കൈകഴുകലുകൾ, ശബത്താചരണം തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റി അവർ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. ഓരോ തവണയും നമ്മുടെ കർത്താവ് അവരുടെ തടസ്സവാദങ്ങൾക്ക് മറുപടി പറയാൻ മാത്രമല്ല, യേശുവിന്റെ പുത്തൻ ആശയങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ആ അവസരം യേശു പ്രയോജനപ്പെടുത്തി. ഒരിക്കൽ യേശു പറഞ്ഞു, ഹൃദയത്തിലുള്ളതാണ് വായിൽ കൂടി പുറത്തു വരുന്നത്. മനുഷ്യനെ ചീത്തയാക്കുന്നത് അതാണ്. ചീത്ത വിചാരങ്ങൾ, കൊല, വ്യഭിചാരം, അധാർമികത്വം, കളവ്, കള്ളസാക്ഷി, ദൈവദൂഷണം ഇവയെല്ലാം വരുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഇവയാണ് ഒരു മനുഷ്യനെ ചീത്തയാക്കുന്നത്. അല്ലാതെ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതിനാൽ ഒരു മനുഷ്യൻ ചീത്തയാകുന്നില്ല എന്ന് ഈ ഫെലീസ്യരോട് ഈ ഫെരീസ്യരോട് ഈശോ പറഞ്ഞു. ഉന്നയിച്ചതായ വാദങ്ങളിലെല്ലാം യേശു പരാജയപ്പെട്ടു. പരാജയപ്പെടുത്തുവാൻ അവർ നോക്കി. അവർ ഉന്നയിച്ച വാദങ്ങളിലെല്ലാം അവരെ പരാജയപ്പെടുത്തുവാൻ ക്രിസ്തു മുന്നിട്ട് പല കാര്യങ്ങളും ഉപമകളിലൂടെ അവരെ അറിയിച്ചു. തങ്ങളുടെ ശത്രുവിനെ പിടിച്ചടക്കാൻ തന്നെയാണ് നിയമജ്ഞരായ സദൂക്യര് തീരുമാനിച്ചത്. അവർ പറഞ്ഞു, കഴിയുമെങ്കിൽ അങ്ങ് അവകാശപ്പെടുന്നതിനെ ഞങ്ങൾക്ക് ശരിയായ ഒരു തെളിവ് തരുവാൻ പറഞ്ഞു. അവരുടെ ഹൃദയങ്ങളിൽ തന്നോടുള്ള വെറുപ്പ് ധാരാളം ഉണ്ട് എന്ന് യേശു മനസ്സിലാക്കി. മനഃപൂർവ്വം അന്ധരായിരിക്കുകയാണവർ. സന്മനസ്സുള്ളവരായിരുന്നുവെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ താൻ ചെയ്തു കഴിഞ്ഞിരുന്ന അത്ഭുത പ്രവർത്തനങ്ങളിൽ യേശുവിൻ്റെ ദൈവികത്വത്തിൻ്റെ അടയാളങ്ങൾ അവർക്ക് വായിച്ചറിയുവാൻ കഴിയുമായിരുന്നു. ക്ഷമയോടെ കർത്താവ് അവർക്കൊരു മറുപ മറുപടി അരുളി. നിങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള സന്ദേശങ്ങൾ വായിച്ചു ഗ്രഹിക്കാറുണ്ടല്ലോ. മഴ എപ്പോൾ വരും, അന്തരീക്ഷം എപ്പോൾ തെളിയും, അത് നിങ്ങൾക്കറിയാം. കാലത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് വായിക്കരുതോ? യേശു ദീർഘശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, ഈ തലമുറ ഒരടയാളം ചോദിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? ദുഷ്ടത നിറഞ്ഞ അവിശ്വ അവിശ്വസ്തരുടെ ഒരു തലമുറയാണ് ഇത്. ഈ തലമുറയ്ക്ക് ഒരു അടയാളം യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളം കൊടുക്കപ്പെടുകയില്ല. ഇത് ക്രിസ്തു അവരുമായി പങ്കുവച്ച ആശയങ്ങളാണ്. കർത്താവിൻ്റെ പഠിപ്പിക്കൽ കുറേ കഴിഞ്ഞപ്പോൾ യേശു തൻ്റെ അനുയായികളുമായി പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ രാജ്യം ലോകത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ക്രിസ്തുവിൻ്റെ ഒരു ദൈവിക പദ്ധതിയായിരുന്നു അത്. ഉറ്റബന്ധം പുലർത്തി സഹകരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് ഈ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. അപ്പോസ്തലന്മാർ എന്നാണ് അവരെ വിളിച്ചത്. സുവിശേഷ വേലയാണ് വേലയ്ക്കുള്ളവർ എന്നാണ് അപ്പോസ്തലർ എന്ന വാക്കിൻ്റെ അർത്ഥം. ഒരിക്കൽ യേശു ജനങ്ങളോട് പ്രസംഗിക്കുവാൻ ഈ രണ്ട് ഈ രണ്ട് പേരായിട്ട് അപ്പോസ്തലന്മാരെ പല സ്ഥലങ്ങളിലേക്ക് വിട്ടു. അത്ഭുത പ്രവർത്തികൾ ചെയ്യുവാനുള്ള അധികാരം പോലും അവർക്ക് യേശു നൽകി. കഫർന്നഹൂമിൽ നിന്നവർ ഗുരുവിനോടൊപ്പം ബെത്സയിദയിലേക്കായപ്പോൾ വന്നതാണ്. യോർദാൻ നദിയുടെ തീരത്ത് കൂടി നേരെ ഹെർമോൻ പർവ്വതത്തിൻ്റെ അടുക്കലേക്കാണ് അവർ നീങ്ങിയത്. അവിടെ മലയുടെ അടിവാരത്ത് ശിഷ്യരോടൊന്നിച്ച് യേശു ഏതാനും ദിവസം പ്രാർത്ഥനയിലും ഏകാന്തതയിലും കഴിച്ചുകൂട്ടി. ഒരു ദിവസം യേശു അവരുടെ കൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അവരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരാണെന്ന് ആണ് ആളുകൾ പറയുന്നത്? സ്നാപക യോഹന്നാനാണെന്ന് ചിലർ പറയുന്നു, ഏലിയാവാണെന്ന് ചിലർ പറയുന്നു, ഇങ്ങനെ പ്രവാചകനാണ് എന്നുള്ള ഉത്തരമാണ് അവരിൽ നിന്ന് ക്രിസ്തുവിന് ലഭിച്ചത്. ഇങ്ങനെ പല പല അഭിപ്രായങ്ങൾ ഉള്ളവർ പറയുന്നതായി അവരിൽ നിന്ന് യേശു മനസ്സിലാക്കി. താൻ മശീഹയാണെന്ന് മറ്റുള്ളവർ വിചാരിക്കപ്പെടുന്നതായി അപ്പോസ്തലന്മാർ പറഞ്ഞില്ല. ഒരു സാധാരണ യഹൂദന് മശീഹ എന്നൊരു ലൗകിക നേതാവാണ്.
യെറുശലേമാണ് മശിഹായുടെ തലസ്ഥാന നഗരി. ഈ മനുഷ്യനോ അദ്ദേഹം തികച്ചും ഒരു ആത്മീയ നേതാവാണ്. അവിടത്തേക്ക് ദൈവീക ശക്തികളുണ്ട്, വിശുദ്ധനാണ്, വളരെ ലളിത ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ ലൗകിക അധികാരമൊന്നുമുള്ള മട്ടില്ല. അവർക്ക് പകപ്പായി മനുഷ്യഹൃദയങ്ങളിൽ സ്ഥാപിക്കപ്പെടാൻ പോകുന്ന ഒരു ആത്മീയ രാജ്യത്തെപ്പറ്റി അവർക്കൊരു രൂപവുമില്ലായിരുന്നു. സാധാരണ യഹൂദർക്ക് ഇത്തരം കാര്യത്തെപ്പറ്റി ഒരു അറിവുമില്ലായിരുന്നു. യേശു അപ്പോൾ അപ്പോസ്തലന്മാരെ തന്നെ ഒന്ന് പരീക്ഷിക്കുവാൻ നോക്കി. യേശു ചോദിച്ചു, പക്ഷേ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസിൻ്റെ ഭാഗത്തു നിന്ന്, ശിമോൻ പത്രോസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഉത്തരമുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്തു പറഞ്ഞു, നീ അനുഗ്രഹീതനാണ്. മാംസവും രക്തവുമുള്ള രക്തവുമല്ല സ്വർഗത്തിലുള്ള നിൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. സഭയുടെ സ്ഥാപനത്തെപ്പറ്റി ഒരു വലിയ വാഗ്ദാനം അപ്പോൾ ഉണ്ടായി. യേശു പത്രോസിനോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു പത്രോസേ, നീ പാറയാകുന്നു. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. നഗരവാതിലുകൾ നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. ദൈവരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരും. നീ ലോകത്തിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ലോകത്തിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടുകയും ചെയ്യും. പാറ പോലുള്ള അസ്ഥിവാരം, താക്കോൽ സൂക്ഷിപ്പുകാരൻ, ഭരണാധികാരി. ഇങ്ങനെ ക്രിസ്തീയ സഭയുടെ ഒരു വലിയ പ്രഖ്യാപനമാണ് ക്രിസ്തു അന്ന് അവർക്ക്, ശിഷ്യന്മാർക്ക് നൽകിയത്. ഇത് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമായി നടത്തിയ സംഭാഷണങ്ങളിലെ സുവിശേഷത്തിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.